ഈ മുണ്ടൂർ മേഖലയെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു വർഷം മുന്നെയാണ് മാതൃഭൂമിയുടെ ലേഖകനെ ഇതേ മലമ്പുഴയുടെ പരിസര പ്രദേശം കൊട്ടേക്കാട് ഭാഗത്തു നിന്ന് ഇതുപോലുള്ളൊരു കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ആ സമയത്ത് പോലീസിൻ്റെ ഭാഗത്തുനിന്നും വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും എന്തെങ്കിലും ചെറിയ രീതിയിൽ ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതിൽ കവിഞ്ഞ് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിൽ ഗവൺമെൻറ്റിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. ആ മലമ്പുഴ പരിസര പ്രദേശങ്ങളിലെ കാട്ടാനയുടെ ആക്രമം, പുലിയുടെ ആക്രമം, അങ്ങനെ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നിലനിൽക്കുന്നുണ്ട്. അതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടലുകളും നിരന്തരമായിട്ടുള്ളൊരു പരിഹാരം നിലനിൽക്കി ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഇതിപ്പോൾ നമ്മൾ ഒടുവിലത്തെ ഉദാഹരണം എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ തുടർച്ചയായിട്ട് ഓരോ വിഷയങ്ങൾ വരുന്ന സമയത്തും ഇത്തരത്തിൽ ഗവൺമെൻറ് എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നതിൽ കവിഞ്ഞ് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുന്നില്ല. ആ പ്രദേശവാസികൾ മുഴുവൻ ഭയങ്കരമായ ആശങ്കയിലാണുള്ളത്. അതിനെതിരെ ഒരു പരിഹാരം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങളുണ്ടാകും.